ഹായ് ഹലോ എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഇപ്പോൾ ഞാനിതുപോലെ സൗണ്ട് പോയിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് ദിവസം പനിയും ചുമയും പിന്നെ തലവേദനയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പം അതിന് ശേഷം ക്രിസ്മസിൻ്റെ അന്നൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ക്രിസ്മസിൻ്റെ അന്ന് പിറ്റേ ദിവസമാണ് ഇത് സൗണ്ട് തീരെ പോയിട്ട് ഇതുപോലെ. അപ്പം എനിക്ക് ആ പണ്ടൊക്കെ ഇങ്ങനെ വരാറുണ്ട്, സൗണ്ട് പോയിട്ട് പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് സൗണ്ട് വരുള്ളൂ. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ അങ്ങനെ സംസാരിക്കാനൊക്കെ. അപ്പം ഇപ്പോൾ സൗണ്ട് പോയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ട് മൂന്നാലഞ്ച് ദിവസം ചിലപ്പോഴൊക്കെ കുറച്ച് പിടിക്കും, ചിലപ്പോൾ വേഗം വരാറുണ്ട് കേട്ടോ. അത് നമ്മൾ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇനി ഈ കാലാവസ്ഥയുടെയൊക്കെ ആവുമെന്നാണ് തോന്നുന്നത്. അത് മാത്രമല്ല ഇപ്പോൾ ഈ തണുപ്പൊക്കെ അല്ലേ, ഈ ഇങ്ങനെ തണുപ്പടിച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ എന്താ പറയുക, കൂടുതൽ വെയിൽ കൊണ്ടാലും ചില സമയത്ത് ഇങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മുടെ ഈ കണ്ണിൻ്റെ ചുറ്റുമൊക്കെ ഇല്ലേ ഭയങ്കര വേദനയായിരിക്കും. കണ്ണിൻ്റെ ചുറ്റും, ഈ പുരികത്തിൻ്റെ ഇവിടെ, അതുപോലെ തന്നെ ഈ വശത്തൊക്കെ ഭയങ്കര വേദനയുണ്ടാവും. അപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ വേദന എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വല്ല ആവി പിടിക്കുകയൊക്കെ ചെയ്യില്ലേ. അപ്പം ആവി പിടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ആവും കേട്ടോ. പിന്നെ രണ്ട് മൂന്നാല് ദിവസം സൈലൻ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ മെല്ലെ മെല്ലെ സൗണ്ടൊക്കെ വരിക. അതെനിക്ക് എൻ്റെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം എൻ്റെ എൻ്റെ നല്ല ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇങ്ങനെ ഭയങ്കര എഴുതി കാണിക്കുകയൊക്കെ ചെയ്യണൊരു സംഭവം ഉണ്ടായിരുന്നു. കാരണം തീരെ തീരെ സൗണ്ട് വരില്ല കുറേ ദിവസത്തേക്ക് അങ്ങനെയാണ്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം എനിക്കിങ്ങനെ തീരെ സൗണ്ട് പോയിട്ടുള്ളൊരു അവസ്ഥ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പോയി കഴിഞ്ഞാലേ നമുക്ക് ദേഷ്യം വരും. കാരണം ഇവരൊക്കെ നമ്മൾ പറയണത് മനസ്സിലാക്കൂല. നമ്മളിരുന്ന് എത്ര വിളിച്ചാൽ പോലും ഇവരടുത്തിരുന്ന് വിളിച്ചാൽ പോലും ഇവർ കേൾക്കില്ല. അങ്ങനെ ഒരു കാര്യമുണ്ടേ. അപ്പോൾ നമ്മൾ വീട്ടിലൊറ്റയ്ക്കായാലത്തൊക്കെ അവസ്ഥ ആലോചിക്ക്, ആരെങ്കിലും വന്നാൽ എന്തെങ്കിലും പറയാനാ ഒന്നും പറ്റില്ല, അവർക്ക് കേൾക്കൂല. നമ്മൾ സൗണ്ട് കൂട്ടി പറയുന്നോറും സൗണ്ട് കുറഞ്ഞു പോവും, ഇവിടെ അടഞ്ഞു പോവും. അങ്ങനെ അപ്പം ഇവിടെ അങ്ങനെ ഭയങ്കര അടഞ്ഞിട്ടായിരിക്കണേ. ഇനി അത് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുക. ഭയങ്കര ബുദ്ധിമുട്ടത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടോ ഒന്ന് പറയണോട്ടാ. കാരണേ ഈ ഇതിങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഒന്നറിയണം. കാരണം ഞാനത് കുറേ കാലം മുന്നേ സ്ഥിരം അനുഭവിച്ചോളന്താ.
ഇപ്പോൾ കുറേ കാലമായിട്ട് എനിക്ക് ഇങ്ങനെ വന്നിട്ടില്ല. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമൊക്കെയാന്ന് തോന്നുന്നു എനിക്കിപ്പോൾ ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ തീരെ സൗണ്ട് പോണ അവസ്ഥ. സൗണ്ട് മാറ്റം വരാറുണ്ട്, ചെറുതായിട്ട് നമ്മൾ സൗണ്ട് മാറ്റം വരും. അല്ലാതെ തീരെ ഇങ്ങനെ കീ കീ എന്നാവണ സംഭവമല്ലേ അത്. ഇപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് കേട്ടോ വന്നത്. പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ പിള്ളേർ കളിയാക്കൂട്ടാ, ഇങ്ങനെ ശബ്ദം ഇല്ലാണ്ടായിട്ട് സ്കൂളിലേക്ക് ചെല്ലുകയൊക്കെ ചെയ്യും. അപ്പോൾ അവരിങ്ങനെ കളിയാക്കും. എന്നിട്ട് എൻ്റെ ടീച്ചർ പറയൂട്ടാ, അത് മാറിയിട്ട് വന്നാൽ മതി, കാരണം ഒന്നും ഈ ബഹളമുള്ള ക്ലാസ്സിൽ വന്നിരുന്നിട്ട് പെട്ടെന്ന് നമ്മളൊരു ടീച്ചർ ഓരോന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പം അതാണ്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ്. ഇന്നലത്തെ വീഡിയോയിൽ സൗണ്ട് കൊടുക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. ആ വീഡിയോ ചെയ്യുമ്പോൾ ഉള്ള ഒരു സൗണ്ടാണ് എന്നിട്ട് അതിനിട്ടത് കേട്ടോ. കാരണം ഞാനതൊക്കെ കളഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കാറാണ് പതിവ്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റണില്ല എനിക്ക്, തീരെ ഇല്ല. ഇത് ഇനി നാളേക്ക് നന്നായി അടയൂട്ടാ. കാരണം ഈ നമ്മളിപ്പോൾ സംസാരിക്കില്ലേ, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് സംസാരിച്ചത് നല്ലോണം അടയും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം മിണ്ടാണ്ട്, കുറേ ദിവസം മിണ്ടാണ്ടിരുന്ന് ചൂടുവെള്ളമൊക്കെ പിടിച്ച് എന്താ പറയുക, ആവിയൊക്കെ കൊണ്ട് ഒന്ന് ഈ സൈനസൈറ്റിസുകളൊക്കെ ഈ സൈനസുകളൊക്കെ പണി മുടക്കിയിരിക്കുന്നില്ലേ, അവരതിനെയൊക്കെ ഒന്ന് നമ്മൾ സെറ്റപ്പാക്കി കൊണ്ടുവന്നാൽ മാത്രമേ ഇനി എന്തെങ്കിലും കാര്യം നടക്കൂ. അതുവരെ ഇങ്ങനെ ഞാൻ ഓരോന്ന് പറയുന്നുണ്ടാവും ഇവരോട്. ഏട്ടൻ ഫോൺ ചെയ്തിട്ട് അവിടെ നിന്നിട്ട് ഫോണെടുത്തിട്ട് മിണ്ടാണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് തല്ലുപിടി ചീത്ത പറയാ. ഫോണെടുത്തിട്ട് മിണ്ടാണ്ടിരിക്കല്ല, അങ്ങോട്ട് കേൾക്കാല്ലേ പറയണത്. ഏട്ടൻ പറയാ അവിടെ ക്ലിയർ അല്ലല്ലോ, ക്ലിയർ അല്ലാണ്ടല്ലോ കേക്കണ്ടേ പറയണത്. അതാണ് കേട്ടോ സംഭവം. അപ്പം ഞാൻ ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പറയാം. ഒന്നാമത് ഞാനിങ്ങനെ പിക്കി പിക്കിട്ടാ പറയാം. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് സ്പീഡിൽ സംസാരിക്കുമ്പോഴാണ് വിക്കൽ വരാതിരിക്കുക. മെല്ലെ പറയുമ്പോഴാണ് എന്ത് ഈ എന്ന് പറഞ്ഞു പോകേണ്ടി വരും. വളരെ സ്പീഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കണവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. അങ്ങനെ സംഭവമുള്ള കാരണം കൊണ്ടാട്ടാ ഞാനങ്ങനെ പറഞ്ഞു പോണത്. അപ്പം അതാണ് അവസ്ഥ എന്ന് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ അപ്പം ഇതിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ചാലേ, നിങ്ങൾക്ക് വല്ല എൻ്റെ വ്യൂവേഴ്സിൽ ആർക്കെങ്കിലും ഇങ്ങനൊരു സിംറ്റംസ് ഉണ്ട് വെച്ചെങ്കിൽ, ഇങ്ങനൊരു ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് വെച്ചെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഞാൻ വിചാരിച്ചേക്കണ ഞാൻ മാത്രം ഇങ്ങനെയുള്ളൂന്നാ. പിന്നെ ഞാനിവിടെ ബി എഡിന് ചേർന്ന സമയത്ത് ഒരു കുട്ടി ഉണ്ടായിരുന്നു അങ്ങനെ ശബ്ദമില്ലാണ്ട്. ആ കുട്ടിക്ക് പക്ഷേ വളരെയധികം കാലം പിടിക്കും ഇങ്ങനെ സൗണ്ട് പോയാൽ തിരിച്ചു വരാനായിട്ട്. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ എന്നിട്ട് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ വരാറുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞു പക്ഷേ ചേച്ചിക്ക് അത് വേഗം തിരിച്ചു വരില്ലേ, എനിക്ക് അങ്ങനെ തിരിച്ച് വരാറില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പേടിയായിട്ടാ, ദൈവമേ, അപ്പോൾ എന്നെക്കാട്ടും ഡേഞ്ചറായിട്ടുള്ളവരുണ്ടാ, അതങ്ങനെ തോന്നി. പിന്നെ അതിന് ശേഷം ഇതുവരെ ആരെയും ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ. അപ്പം ഇനി നിങ്ങൾ കാണുന്ന കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടാ. അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് അതിന് മരുന്ന്, വല്ല ഈ ചെറിയ ചെറിയ നാട്ടുവൈദ്യ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഞാൻ ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞാൽ അവർ പറയണതെന്താണെന്നറിയോ, ആവി പിടിച്ചോ, തൊണ്ടയിൽ ഉപ്പിട്ടിട്ട് കല്ലുപ്പിട്ടിട്ട് വെള്ളം പിടിച്ചോ, തനിയെ ശരിയാവും എന്ന് പറയും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ദിവസം ഈ ലെവലിൽ ഇങ്ങനെ പോകും. നല്ലോണം തുറന്നാലേ ഇനി ഞാൻ വല്ല വീഡിയോ ഈ ഇതുണ്ടെങ്കിൽ ഇടുള്ളൂ, അല്ലെങ്കിൽ ഈ അവസ്ഥയിലായിരിക്കും. അപ്പം നിങ്ങളൊന്ന് പറഞ്ഞോളൂ കേട്ടോ, ആരെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ. എൻ്റെ സൗണ്ട് വേഗം തിരിച്ച് വരട്ടെ എന്ന് ഞാനും വിചാരിക്കുക. കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടത്. ഞാൻ തീരെ മിണ്ടാണ്ടിരിക്കണ ആളല്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. ആ ആളിങ്ങനെ ഇരിക്കുമ്പോഴേ ഇവരൊക്കെ പൊതുവെ മിണ്ടാത്ത ആൾക്കാരാ. അവരോട് ആരെങ്കിലും അങ്ങോട്ട് ചോദിച്ചാൽ മാത്രമേ അവർ മറുപടി പറയൂ. ഞാൻ അങ്ങനെയല്ല. അപ്പം അത് കാരണം കൊണ്ട് എനിക്കാണ് ബുദ്ധിമുട്ട്. ഇവിടെ ആരെങ്കിലും വന്നാലും ഇവരാരും സംസാരിക്കില്ലേ, ഞാൻ തന്നെ സംസാരിക്കുക. അപ്പോൾ എനിക്കത് പറ്റാണ്ടാവുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്ന് ആലോചിക്ക്. അതാണ് കേട്ടാ. പിന്നെ ഇവിടെ അമ്മയുള്ളത്, അത് ആവശ്യത്തിലധികം സംസാരിച്ചിട്ട് ചിലപ്പോൾ പറഞ്ഞവർക്കൊന്നും മനസ്സിലാവില്ല, അങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് കാരണം കൊണ്ടാ. അപ്പം ഇങ്ങനെ ഒരു ഇത് പറ്റിയിട്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറയാൻ വേണ്ടി വന്നതാട്ടാ. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാട്ടാ. ഇതപ്പോഴേക്കും മാറി. ബൈ.